ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് 2 ദിവസം കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് ദിവസം എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ അടുക്കളയിൽ പണിയൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരി തുടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് മക്കളെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് അലക്കാനിരുന്ന കേട്ടോ. അപ്പോൾ കുറച്ച് അലക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി വാഷിംഗ് മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ അലക്കി ഉണക്കിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളുടെ ബെഡ്റൂം മാത്രം അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് സംഭവം. ഏട്ടനും തക്കുടുവും താഴെയാണ് കിടക്കുക, നൈനുവും ഞാനും മേലെയാട്ടോ കിടക്കുക, കട്ടിലാട്ടോ കിടക്കുക. തക്കുടുവിന് നിലത്ത് കിടന്നാലേ ഈ സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ താഴെ കിടക്കാന്ന് വെച്ചാൽ അവൾ സമ്മതിക്കില്ല കേട്ടോ. സമ്മതിക്കില്ല എന്ന് വെച്ചാൽ അവളുടെ കൂടെ അച്ഛനും കിടക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരിക്കും. പിന്നെ നൈനുവിനെ ഒറ്റയ്ക്ക് കട്ടിലിൽ കിടത്താനൊരു ധൈര്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും അവളുമാണ് കിടക്കുക. കിടക്കയ്ക്ക് കുറച്ച് കനമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ മേലെ കയറ്റി വെച്ചിട്ട് പോകുന്നതാണ്. പക്ഷേ ഇന്ന് ഏട്ടൻ എണീച്ചപ്പോൾ മക്കൾ എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേലെ എടുത്ത് വെക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദിവസമൊന്നും തുടയ്ക്കാറില്ല, കാരണം നല്ല മഴയാണ് ഈ സമയത്ത്, ഉണങ്ങില്ല. മക്കളുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യത്തോടെ തുടച്ചിടാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ തുടയ്ക്കാറുള്ളൂ. പിന്നെ അടിക്കലും തുടയ്ക്കലും വാരലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം. സമയം 12:30 കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ചോറിന് മത്തങ്ങ കറി, പയറ്, പിന്നെ കുറച്ച് പുളിയിഞ്ചി, പിന്നെ പപ്പടം, ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പറമ്പിലൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് അയനിച്ചക്ക, നിങ്ങൾ ഈ ചക്കേനെ എന്താ പറയുക, ഈ ചക്കേനെ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ റബ്ബർ തോട്ടത്തിൻ്റെ ഒരു സൈഡിലാണ്, സൈഡിലല്ല നടുക്കിലാണ് ഈ അയനിമരം ഇരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, മറ്റേ പുളിനാരങ്ങ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ സാധാ ഓറഞ്ച് പോലെ തന്നെയാണ് ഈ നാരങ്ങ ഇരിക്കുന്നത്. പക്ഷേ മധുരം ഉണ്ടാവില്ല, നല്ല പുളിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് കണ്ടില്ല, ശരിക്കും കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടി കാണിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് പഴുത്ത് താഴെ വീണ് കിടക്കുന്നുണ്ട്. ഇത് അച്ചാറിന് ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ചാർ ആയിട്ടിടാനല്ല, ഇതിൻ്റെ വിനാഗിരിക്ക് പകരം നമ്മൾ ഇതാണ് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ഞാനിപ്പോൾ കൊണ്ടുവന്ന ചക്ക അത് ഞാൻ വെറുതെ ഒന്ന് പൊളിച്ചടുക്കി നോക്കിയപ്പം കാണുമ്പോൾ പുറത്ത് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കേടുമില്ലാത്ത പോലെ തോന്നി. പക്ഷേ അത് ഒന്ന് ഉള്ളിൽ തുറന്ന് നോക്കിയപ്പോൾ ഫുൾ കേടായിരുന്നു കേട്ടോ.
അങ്ങനെ പറമ്പിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല പെരുമഴ. നോക്ക്, നല്ലതായിട്ട് കാറ്റടിക്കുന്നുണ്ട്. എന്തായാലും മഴ, പുറത്തിറങ്ങാനും പറ്റില്ല. പിന്നെ അകത്ത് വലിയ പണിയൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു. അപ്പോൾ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തെന്തായാലും ഇറങ്ങാനും പറ്റില്ല, അകത്ത് പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് തുണി ഉണ്ടായിരുന്നു, തുന്നി വിട്ടതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുന്നിയെടുത്തു. എന്തായാലും മിഷ്യൻ പണി മുടക്കിയിട്ടുണ്ട്. ഇനി അത് തന്നെ ഒന്ന് എന്താ പറയുക, ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടി വരും. പിന്നെ അപ്പോൾ പിന്നെ കൈകൊണ്ട് തുന്നിയെടുത്തു കേട്ടോ. വൈകുന്നേരം ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഒന്ന് മുറ്റമടിക്കണം, പിന്നെ കുറച്ച് ചകിരി കൊണ്ടിടാനുണ്ട്. മഴ കുറഞ്ഞപ്പോൾ ഇറങ്ങിയതാട്ടോ. പക്ഷേ മഴ സമ്മതിക്കുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഏട്ടൻ പണിക്ക് ഇട്ടുകൊണ്ടിരുന്ന കുറച്ച് രണ്ട് ഷൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് എന്റെയാണ്, ഒന്ന് ഏട്ടന്റെയാണ് കേട്ടോ. കാട് വെട്ടുമ്പോൾ മണ്ണ് തെറിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഏട്ടന് ഒന്ന് ഒഴിവാക്കിയിട്ട് മറ്റത് കൊണ്ടിടും. അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് ഷൂ ആയത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഏട്ടന് സമയം കിട്ടിയില്ല. ഏട്ടൻ വൈകുന്നേരം 6, 6:30 ആയിട്ടോ എത്തിയത്. പിന്നെ ഇന്ന് രാവിലെ തന്നെ വേറൊരു സ്ഥലത്ത് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് കഴുകി വെക്കാനൊന്നും സമയം കിട്ടിയില്ല. ഏട്ടൻ ഇത്ര നേരമായിട്ട് എത്തിയിട്ടുമില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തായാലും വൈകുമെന്ന് പറഞ്ഞു.
പിന്നെ വന്നിട്ട് കഴുകി വെക്കാൻ നേരം ഉണ്ടാവില്ല. അങ്ങനെ മഴയൊക്കെ തോർന്നു. അപ്പോൾ പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ചകിരിയും കുറച്ച് കൊണ്ടിടാനുണ്ട്, അതും കൂടി കൊണ്ടിട്ടു കേട്ടോ. പിന്നാണെങ്കിൽ ഒരു തോർച്ചയില്ലാത്തൊരു മഴയുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പണിയും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പ്ലാവിലെ അവസാന ചക്കയാണ് കേട്ടോ ഇത്. കുറേ ദിവസമായി തക്കുടു ചക്ക പറിക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. മഴയായതുകൊണ്ട് ഞാൻ പിന്നെ അധികം മൈൻഡ് ചെയ്തില്ല. അതുകൊണ്ട് അണ്ണാനും കിളികൾക്കൊക്കെ സുഭിക്ഷ ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അവസാന ചക്കയല്ലേ, പറിച്ചേക്കാം അല്ലേ. കുടുവിനും ഏട്ടനും ചക്കയും മാങ്ങയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചച്ചക്കയായാലും വെറുതെ തിന്നും, പഴുത്ത ചക്കയായാലും വെറുതെ തിന്നും. തക്കു ചെറുപ്പത്തിൽ പിന്നെ എന്നെ പ്ലാവിൽ വരെ കയറ്റിയിട്ടുണ്ട്. അത്ര കരഞ്ഞു വിളിച്ച് ചക്ക പറിപ്പിച്ച് തിന്നിട്ടുണ്ട്. അത്രത്തോളം ഇഷ്ടമാണ് കേട്ടോ തക്കുവിന് ചക്ക. പഴുത്ത ചക്കേനേക്കാളും ഇഷ്ടം ആ പുളി പിടിച്ചൊരു ചക്കയില്ലേ അതും. പിന്നെ ഓവർ പഴുത്തത് തിന്നില്ല കേട്ടോ. കുറച്ച് പഴുത്തതൊക്കെ ആണെങ്കിൽ അവൾ നന്നായിട്ട് കഴിച്ചോളും. അങ്ങനെ കഷ്ടപ്പെട്ട് ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും പച്ച ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും പഴുത്ത ചക്കയല്ലേ ചോദിച്ചത്, അതുകൊണ്ട് നാളേക്ക് പഴുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം വെട്ടുന്നില്ല, വെറുതെ വെട്ടിയിട്ട് തക്കുടുവിന്റെ സങ്കടം കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ മക്കളെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.